കൈപ്പട്ടൂർ കൊടുമൺ റോഡിൽ ചന്ദനപ്പള്ളിക്ക് സമീപമുള്ള മുണ്ടുകോണം ഏല കൃഷിയോഗ്യമാക്കണമെന്ന് ആവശ്യം ശക്തമാകുന്നു. ഇത് സംബന്ധിച്ച് കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി കൊടുമൺ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. പരിസരവാസികൾ കെട്ടിടത്തിന്റെയും മതിലിന്റെയും അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഏലായിലൂടെ കടന്നുപോകുന്ന കൈത്തോടിൽ നിക്ഷേപിച്ചതിന്റെ ഫലമായി തോട് നികരുകയും കാട് മൂടിക്കിടക്കുകയും ചെയ്യുന്നതിനാൽ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട് ചെറിയ മഴയത്ത് പോലും ഏല നിറഞ്ഞു കവിയുന്ന സാഹചര്യമാണുള്ളത്. ധാരാളം കുടുംബങ്ങൾ താമസിക്കുന്ന ഐക്കരേത്ത് മുരിപ്പിലേക്കുള്ള നടവഴിയും കൂടിയാണ് ഈ കൈത്തോടിന്റെ സമീപത്തുള്ള നടപ്പാത. കാട് മൂടിയും ഇഴജന്തുക്കളുടെ ശല്യവും ഉള്ളതിനാൽ വർഷങ്ങളായി മുരിപ്പ് നിവാസികൾ കിലോമീറ്റർ താണ്ടിയാണ് തങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണുന്നതിനായി കൈത്തോട്ടിലെ മാലിന്യം നീക്കി തോടും നടപ്പാതയും ഉപയോഗപ്രദമാക്കണമെന്ന് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൊടുമൺ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജി രണ്ടാംകുറ്റി, എ.ജി. ശ്രീകുമാർ, ജിതേഷ് എന്നിവരുടെ സാന്നിധ്യത്തിൽ കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എസ്. വേണുകുമാരൻ നായർ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഉമാദേവി, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ.എസ്. നുജുമുദ്ദീൻ, കർഷക കോൺഗ്രസ് കൊടുമൺ മണ്ഡലം പ്രസിഡന്റ് സാംകുട്ടി അടിമുറിയിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്ത് കവാടത്തിൽ കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Pathanamthitta.